മഴ പെയ്താൽ, ഒരു രാത്രി മഴ പെയ്താൽ മുഴുവൻ തിരുവനന്തപുരത്ത് വെള്ളമാണ്. ഓപ്പറേഷൻ അനന്ത എന്നുള്ള അതിമനോഹരമായ പദ്ധതി യു ഡി എഫ് കാലത്ത് തുടങ്ങി വെച്ചതല്ലേ? എന്നിട്ട് എന്തേ ഇവരിത് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്? പലരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഒരു പണിയും ചെയ്യുന്നില്ല. എന്നിട്ട് ഇവരെ വിമർശിക്കാൻ പാടില്ല. ആ ഇപ്പൊ പുതിയ സംഭവങ്ങളാണ്. നിയമസഭയിൽ ഒരു മന്ത്രി പറഞ്ഞു, എൻ്റെ നേരെ പ്രതിപക്ഷ നേതാവ് കൈ ചൂണ്ടി സംസാരിച്ചു. കൈ ചൂണ്ടി സംസാരിക്കാൻ പാടില്ല. കൈ ചൂണ്ടാനുള്ളത് കൂടിയാണ്, കൈ വിരൽ ചൂണ്ടാനുള്ളത് കൂടിയാണ്. തെറ്റ് കാണിക്കുമ്പോൾ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. മന്ത്രിയുടെ മുഖത്തല്ല, മുഖ്യമന്ത്രിയുടെ മുഖത്ത് ചൂണ്ടി സംസാരിക്കും. എൻ്റെ മുഖത്ത് വിരൽ ചൂണ്ടി സംസാരിച്ചു. പിന്നെ രാഷ്ട്രീയമായി വിമർശനം നടത്തി. വേറൊരു മന്ത്രിയുടെ പരാതി വിമർശിക്കാൻ പാടില്ലേ? ഇവരെല്ലാം വിമർശനത്തിന് അതീതരാണെന്നാണ്. M B rajesh ഈയിടെയായിട്ടുള്ളൊരു അസുഖം പിണറായി വിജയന് പഠിക്കുകയാണ്, മനസ്സിലായേ? അദ്ദേഹത്തെ പോലെയാണെന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി. വിമർശനത്തിനുള്ള അസഹിഷ്ണുതയാണ് ഈ കാണിക്കുന്നത്. വിമർശ തെറ്റ് ചെയ്താൽ വിമർശിക്കുക തന്നെ ചെയ്യും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.